നടി അനുപമ പരമേശ്വരൻ നടൻ ചിയാൻ വിക്രമിന്റെ മകനും നടനുമായ ധ്രുവ് വിക്രമുമായി പ്രണയത്തിലോ? ഒരു നടി കൂടി തമിഴിന്റെ മരുമകൾ ആകുമോ? നടി അനുപമ പരമേശ്വരനും തമിഴ് താരം ചിയാൻ വിക്രമിന്റെ മകനും നടനുമായ ധ്രുവ് വിക്രമും പ്രണയത്തിലാണെന്ന് റിപ്പോർട്ടുകൾ. അനുപമ പരമേശ്വരനും ധ്രുവ് വിക്രമും ലിപ് ലോക്ക് ചെയ്യുന്നു എന്ന തരത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളാണ് ഈ റിപ്പോർട്ടുകൾക്ക് അടിസ്ഥാനമായി ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ബ്ലൂ മൂൺ എന്ന സ്പോട്ടിഫൈ ലിസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് അനുപമയും ധ്രുവ് വിക്രമും എന്ന രീതിയിൽ പ്രചരിക്കുന്നത്. ചിത്രത്തിൽ അനുപമയുടെയും ധ്രുവിന്റെയും മുഖസാദൃശ്യമുള്ള രണ്ടുപേർ ചുംബിക്കുന്നതായാണ് കാണുന്നത്. ചുംബിക്കുന്ന ചിത്രത്തിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വിഷയത്തിൽ ഇരു താരങ്ങളും പ്രതികരിച്ചിട്ടില്ല. ചിത്രത്തിൽ ഉള്ളത് അനുപമയും ധ്രുവ് അല്ല, ഇത് വെറും ഊഹാപോഹങ്ങളാണെന്ന തരത്തിലുള്ള കമന്റുകളും എത്തുന്നുണ്ട്. ധ്രുവും അനുപമയും ഒരുമിച്ച് അഭിനയിക്കുന്ന ബൈസൺ എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. മാരി സെൽവരാജ് ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഇപ്പോൾ പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ട് ചിത്രത്തിന്റെ ഭാഗമാണോ എന്ന സംശയമുണ്ട്. nayanthara യ്ക്ക് ശേഷം മലയാളത്തിന്റെ ഒരു നടി കൂടി തമിഴിന്റെ മരുമകൾ ആകുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.